Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു നാടൻ റെസിപ്പിയാണ്, ചക്കക്കുരു മാങ്ങാക്കറിയാണ്. അപ്പോൾ വളരെ എളുപ്പത്തിലും അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയുമായി നമുക്ക് എങ്ങനെ ചക്കക്കുരു മാങ്ങാക്കറി ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു മാങ്ങയും അതുപോലെ തന്നെ ഒരു പത്ത് പതിനൊന്ന് ചക്കക്കുരുവും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചക്കക്കുരുവിൻ്റെ എല്ലാം തോല് കളഞ്ഞാണ് ഞാനിവിടെ വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ചക്കക്കുരു നന്നായി ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ആ ചക്കക്കുരുവിനെ നമുക്കൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ ഉപ്പും രണ്ട് പച്ചമുളകും ഇനി ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ കുക്കറിലാണ് ഇത് വെക്കുന്നത്. ഒരു മൂന്ന് വിസിൽ കേൾക്കുന്നത് വരെ ഇത് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ മൂന്ന് വിസിൽ കേട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തൊന്ന് തണുക്കാൻ വെക്കണം. അപ്പോൾ ഞാനിവിടെ നമ്മുടെ മാങ്ങയും തൊലി കളഞ്ഞ് ചെത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്, ചെറിയ പീസുകളാക്കി. ഇനി നമുക്കൊരു മൺചട്ടി എടുത്ത് ഈ മാങ്ങയെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടതൊരു പച്ചമുളകാണ്, അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പും കൂടി നമുക്കിതിലിട്ട് കൊടുക്കണം. ഇനി മാങ്ങ വേവാൻ ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് വേവാൻ വെക്കാം. ഇനി നമുക്കിതിന് വേണ്ട അരപ്പ് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. ഒരു ഏഴെട്ട് പത്ത് ചെറിയുള്ളി കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. ഒരു മൂന്നല്ലി വെളുത്തുള്ളി ഞാൻ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് പച്ചമുളകാണ്. എരിക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ ഞാൻ രണ്ട് പച്ചമുളകാണ് ചേർത്തത്. ഇനി നമുക്കൊരു മൂന്ന് അല്ലി കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം.
അതുപോലെ തന്നെ ജീരകവും കൂടെ ഇട്ട് കൊടുത്ത് നമുക്കിത് വെള്ളവും ഒഴിച്ച് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ ആവിയൊക്കെ പോയി ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുക്കർ തുറന്ന് നമ്മുടെ ചക്കക്കുരു ഒന്ന് നോക്കാം. അപ്പോൾ ചക്കക്കുരു ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഈ ചക്കക്കുരുവിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഉടച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മാങ്ങയും ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാങ്ങയിലോട്ട് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരുവിൻ്റെ മിക്സ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരുവും മാങ്ങയും ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. അരപ്പൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പില്ലെങ്കിൽ നമുക്കിത് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ഫ്ലെയിം കൂടെ ഓഫ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇനി നമുക്ക് കറിക്കൊന്ന് താളിച്ചൊഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ താളിക്കാനായിട്ട് വെളിച്ചെണ്ണയിലോട്ട് കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് ഉള്ളിയും അതുപോലെ തന്നെ ഒരു മൂന്ന് വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇതൊന്ന് മൂത്ത് വരണം. അപ്പോൾ നമ്മുടെ താളിപ്പ് ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ചക്കക്കുരു മാങ്ങാക്കറിയിലേക്ക് ഇട്ട് കൊടുക്കണം, ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കുരു മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കുകയും വേണം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കാവുന്നതാണ്. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. Thanks for watching.